50 50 550 രൂപ, 50 50 50 50 550 50 550 രൂപ, 50 50 600 600 600 600 600 600 50 50 50 650 50 50.
400 400 400 400 400 കൂട്ടിയുണ്ടോ?
300 300 300 300 300 രൂപ, 300 രൂപ, 350 ഉണ്ടോ? 400 400 400 രൂപ, 400 രൂപ, 400 400 രൂപ, 400 രൂപ.
2900 900 2900 900 കൂട്ടിയുണ്ടോ? 2900 650 650 50 700 രൂപ, 700 700 രൂപ, 700 700 രൂപ, 700.
500 രൂപ, 500.
750 കുട്ടിയുണ്ടാ? കുട്ടിയുണ്ടാ? 750 രൂപ.
400 400 1400 400 400 1400 400 400 കൂട്ടിയുണ്ട്. 50 50 1450 50 50 1450 കൂട്ടിയുണ്ടോ? 1450 പൈസ മേടിക്കും.
750. എന്ത് 750 കൂട്ടിയുണ്ടോ? 750. എന്ത് കൊടുക്കണോ? അവിടെ പോണോ?
50 50 100 100 1100 100 100 1150 50 200 1200 200 150 50 50 200.
ഏകടാ 200 രൂപ, 200 രൂപ, 200 200 200 200 വിളിയുണ്ട്. 200 200 200 200 200 കൂട്ടിയാ. എടാ വേണ്ട സാറേ, വേണ്ട കേടാ.
വില കുറവ്, നമ്മൾ പൈസ.
300 300 1300 300 300 1300 കൂടിയുണ്ടോ? കൂടിയുണ്ടോ?
1300 300 300 1300 കൂട്ടിയുണ്ടോ? 1300. 1250 50 300 300 1300 300 300 350 50 1350 50 50 1350 50 1350. 800 850 50 850 50 50 850 900 900 950 50 50 950 50 950 50 50 950 50 50 950 50 കൂട്ടിയുണ്ടോ? 950.
രൂപ 70 കൂട്ടിയുണ്ടോ?
50 50 50 1750 50 50 50 50 50 1750 50 50 50 50 50 1750 50 50 50. കുറവാ എന്നെയൊക്കെ അറിഞ്ഞൂടാ. കിടക്കാൻ 50 50 50 50 കൂട്ടിയുണ്ട്. 1750 ആര് വിളിച്ചാൽ?
650 650 50 1650.